The Real F M one zero three point six.
Shraddha.
കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തെ ബജറ്റ് ധനമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ ഇന്നലെ പാർലമെന്റിൽ അവതരിപ്പിച്ചു. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച ലക്ഷ്യമിട്ടുകൊണ്ട് ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഭാരതത്തെ വലിയ സാമ്പത്തിക ശക്തിയായി വളർത്തുന്നതിനുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള ബജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചത്. കേന്ദ്ര വാണിജ്യ മന്ത്രാലയം ഔദ്യോഗിക ഭാഷാ സമിതി അംഗം Adv Sreepadmanabhan.
ബഡ്ജറ്റ് പൊതുവെ വിലയിരുത്തുമ്പോൾ വളർച്ച ലക്ഷ്യമിട്ടുകൊണ്ടും വരുന്ന ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഭാരതത്തെ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി വളർത്താൻ ലക്ഷ്യം വെച്ചുകൊണ്ടും വികസിത ഭാരതം എന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടിയും ഉള്ള ബഡ്ജറ്റാണ് എന്ന് വിലയിരുത്താം. രാജ്യത്തിന്റെ കാർഷിക മേഖല, രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ മേഖല, ചെറുകിട വ്യവസായ മേഖല, ടൂറിസം മേഖല, മത്സ്യബന്ധന മേഖല, അതോടൊപ്പം യുവജനങ്ങൾക്ക് പ്രത്യേക പദ്ധതികൾ എന്നിവയാണ് ഈ ബഡ്ജറ്റിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ. യുവശക്തി ബഡ്ജറ്റ് എന്ന് പേരിട്ടുള്ള ഈ ബഡ്ജറ്റ് രാജ്യത്തെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് അവരെ സ്വന്തം കാലിൽ നിർത്താൻ പ്രാപ്തരാക്കുന്ന സംരംഭത്വങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പ്, അതോടൊപ്പം എം എസ് എം ഇ ചെറുകിട വ്യവസായങ്ങൾ എന്നിങ്ങനെ വിവിധ മേഖലയിൽ യുവാക്കളെയും സ്ത്രീകളെയും ശാക്തീകരിക്കാനുള്ള പദ്ധതികളുമായി വളരെ വിപുലമായി തന്നെ ഈ രാജ്യത്ത് നടപ്പിലാക്കുന്ന പദ്ധതികളെ പറ്റി പ്രതിപാദിച്ചിരിക്കുന്നു. മഹിളകൾക്ക് ഗ്രാമീണ മേഖലയിൽ സ്വന്തമായി കച്ചവടം ആരംഭിക്കാനുള്ള പദ്ധതി, അതോടൊപ്പം നമ്മുടെ മത്സ്യബന്ധന മേഖലയിൽ അഞ്ഞൂറോളം സംഭരണികൾ ആരംഭിക്കാനുള്ള പദ്ധതി, കേരളത്തിന്റെ സ്വന്തം നാളികേരം, കശുവണ്ടി, കൊക്കോ പോലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന പദ്ധതി, അതോടൊപ്പം ധാതുമണൽ ഇടനാഴി, കേരളത്തിന്റെ കടലോര മേഖലയും കടൽ ജീവജാലങ്ങളെയും സംരക്ഷിക്കാനുള്ള പദ്ധതി, ടൂറിസം പദ്ധതി, ജലപാത പദ്ധതി, ആയുർവേദ അഖിലേന്ത്യാ ഇൻസ്റ്റിറ്റ്യൂട്ട്, മെഡിക്കൽ ഹബ്ബുകൾ എന്നിങ്ങനെ വരുന്ന തലമുറയ്ക്ക് ഒരു സുരക്ഷിതവും അതോടൊപ്പം വികസിതവുമായ ഒരു രാജ്യം സംഭാവന ചെയ്യാൻ വേണ്ടതെല്ലാം ഈ ബഡ്ജറ്റിലുണ്ട്. ധനകമ്മി കുറയ്ക്കുന്ന ഒരു ബഡ്ജറ്റാണ് ഇത്തവണ അവതരിപ്പിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, പന്ത്രണ്ട് പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപയാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കാപ്പെക്സ് എന്ന രീതിയിൽ മാറ്റിവെച്ചിട്ടുള്ളത്. പുതിയ തീവണ്ടികൾ, പുതിയ റെയിൽപാതകൾ, പുതിയ നാഷണൽ ഹൈവേകൾ, അതോടൊപ്പം പുതിയ സർക്കാർ സംവിധാനങ്ങളും പദ്ധതികളും നടപ്പിലാക്കാനും ഈ പണം ഉപകരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷം ഒരു ഉൽപ്പന്നത്തിന് പോലും വില കൂടാതെ, അതോടൊപ്പം കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുന്ന, കയറ്റുമതിക്ക് ഉള്ള തീരുവകൾ കുറച്ചുകൊണ്ടും കാൻസർ, പ്രമേഹം ഉൾപ്പെടെയുള്ള മരുന്നുകളുടെ ഇറക്കുമതി ചുങ്കം പാടെ ഇല്ലാതാക്കിക്കൊണ്ടും സാധാരണക്കാരന് ഒട്ടനവധി ആനുകൂല്യങ്ങൾ നൽകുന്ന ബഡ്ജറ്റാണിത്. രാജ്യത്തെ തീരുവകൾ കൊണ്ട് ശ്വാസം മുട്ടിക്കാനുള്ള പല ലോകശക്തികളുടെയും ശ്രമങ്ങളെ തകർത്തുകൊണ്ട് യൂറോപ്യൻ യൂണിയനുമായി ഇന്ത്യ ഒപ്പിട്ട സ്വതന്ത്ര വ്യാപാര കരാറിന്റെ പശ്ചാത്തലത്തിൽ ഈ ബഡ്ജറ്റ് ഭാവി ഭാരതം സുരക്ഷിതമാക്കുന്ന ഒരു ബഡ്ജറ്റാണെന്ന് ഉറപ്പിച്ചു പറയാം. അതിവേഗ റെയിൽപാതകൾ, അതോടൊപ്പം ചരക്കു ഗതാഗതത്തിന് പ്രത്യേക റെയിൽപാതകൾ എന്നിവ ഈ ബഡ്ജറ്റിന്റെ സവിശേഷതകളാണ്. വരുന്ന ഇരുപത്തഞ്ച് വർഷങ്ങൾ കൊണ്ട് ഭാരതത്തെ വികസിത ഭാരതമാക്കുവാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കുന്ന ഒരു ബഡ്ജറ്റ് എന്ന നിലയിൽ ഈ ബഡ്ജറ്റ് വരും കാലങ്ങളിൽ ഓർമ്മിപ്പിക്കപ്പെടും.
വാണിജ്യരംഗത്തിന് പുത്തനുണർവ് നൽകുന്ന ബജറ്റാണ് ഇത്. Export Promotion Council South India Chairman K K Pillai.
ഭാരതത്തിൻ്റെ നാൽപ്പത് ശതമാനം പ്രൊഡക്ഷനും എക്സ്പോർട്ടും കൈകാര്യം ചെയ്യുന്നത് എം എസ് എം ഇ സെക്ടറാണ്, micro medium small scale sector. അതിനു വേണ്ട പ്രത്യേക പാക്കേജുകൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ഇൻഡസ്ട്രി തുടങ്ങുന്നതിന് വേണ്ടി ക്യാപിറ്റൽ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന ഒരു സപ്പോർട്ട് നൽകുന്ന കാര്യം. അതുപോലെ തന്നെ സെൽഫ് റിലയൻസ് ഇന്ത്യ ഫണ്ടിൽ രണ്ടായിരം കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ഇക്വിറ്റി സപ്പോർട്ടിന് പതിനായിരം കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ലിക്വിഡിറ്റി ഗ്രോത്ത് ഫണ്ട്, അതായത് നമ്മളൊരു ഇൻഡസ്ട്രി തുടങ്ങി ക്യാപിറ്റലെല്ലാമായി മെഷീനറിയൊക്കെ എറക്ട് ചെയ്തു പ്രൊഡക്ഷൻ എടുക്കുമ്പോൾ നമുക്ക് വർക്കിംഗ് ക്യാപിറ്റൽ ഇല്ലാത്ത അവസ്ഥ വരുമ്പോൾ ബാങ്ക് അതിന് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന ഫണ്ട് മാർക്ക് ചെയ്തുകൊണ്ട് ഒരു ഏഴായിരം കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. ബയോ ഫാർമ സെക്ടറിൽ ഒരു പതിനായിരം കോടി മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുവഴി ഫാർമസ്യൂട്ടിക്കൽ ഐറ്റംസ് എക്സ്പോർട്ട് ചെയ്യുന്നതിന് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു സപ്പോർട്ടീവ് സെക്ടറാണത്. പിന്നെ സെമി കണ്ടക്ടർ സെക്ടറിൽ പ്രത്യേകം ഊന്നൽ നൽകിയിട്ടുണ്ട്. കണ്ടെയ്നർ മാനുഫാക്ചറിംഗ് സെക്ടറിന് പതിനായിരം കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മെഡിക്കൽ ടൂറിസം പ്രൊമോഷൻ, പിന്നെ വിദേശത്ത് യാത്ര ചെയ്യാൻ പോകുമ്പോൾ നേരത്തെ ഫൈവ് പെർസെൻറ്റ് ടാക്സ് ഉണ്ടായിരുന്നത് റെഡ്യൂസ് ചെയ്ത് ടു പെർസെൻറ്റ് ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ വിദേശ യാത്രയ്ക്ക് എസ്പെഷ്യലി ഞങ്ങൾ മാർക്കറ്റിങ്ങിന് മറ്റും പോകുമ്പോൾ ഈ ടാക്സ് റെഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ കോസ്റ്റ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ കോക്കനട്ട് പ്ലാന്റേഷൻ, അതിൻ്റെ പ്രൊഡക്ഷൻ, അതിൻ്റെ എക്സ്പോർട്ട്, കാഷ്യൂ, അതുപോലെ കൊക്കോ, ഇതൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നതിനും പ്രൊഡക്ഷൻ എടുക്കുന്നതിനും അതിൻ്റെ പ്ലാന്റേഷൻ നൽകുന്നതിനും പഴയ തെങ്ങൊക്കെ മാറ്റി പുതിയത് നടുന്നതിനും വേഗം വിളവ് കിട്ടുന്ന വിധത്തിലുള്ള സംവിധാനം കിട്ടുന്നതിനൊക്കെ പാക്കേജ് ഗവൺമെൻറ് പ്രത്യേകം നൽകിയിട്ടുണ്ട്. ഇനി കയറ്റുമതി മേഖലയെ പ്രത്യേകിച്ച് ഊന്നൽ നൽകിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് കയറ്റുമതി മേഖലയിലെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് എക്സ്പോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ലോക്കൽ മാർക്കറ്റിലേക്ക് ഇറക്കാൻ സാധിക്കുന്ന ഒരു വളരെ വലിയ വിശേഷത ഈ ബഡ്ജറ്റിൽ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയുടെ ജി ഡി പി കണക്ക് കൂട്ടുമ്പോൾ അഞ്ച് ശതമാനം ഡെഫിസിറ്റ് ഉണ്ടായിരുന്നത് ഈ ഇരുപത്തിയാറിൽ തന്നെ നാല് പോയിന്റ് ഏഴായിട്ട് മാറി. ഇരുപത്തിയേഴ് ആകുമ്പോഴത്തേക്കും നാല് പോയിന്റ് മൂന്നിലേക്ക് നമ്മുടെ സാമ്പത്തിക കുറവ് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനും കൂടി പ്രചോദനം നൽകുന്ന ബഡ്ജറ്റാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ധനകാര്യ അച്ചടക്കത്തോടെ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഊന്നൽ നൽകുന്ന ബജറ്റാണ് ഇത്. സാമ്പത്തിക വിദഗ്ധൻ V K Vijayakumar.
ഇന്ത്യയുടെ മേൽ അമേരിക്ക ചുമത്തിയ അമ്പത് ശതമാനം തീരുവയുടെ പ്രതികൂല സാഹചര്യത്തിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ഏഴ് പോയിന്റ് നാല് ശതമാനം സാമ്പത്തിക വളർച്ച കൈവരിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഏഴ് പോയിന്റ് നാല് ശതമാനം സാമ്പത്തിക വളർച്ച ലോക സമ്പദ് വ്യവസ്ഥകളിൽ ഏറ്റവും മികച്ച വളർച്ചാ നിരക്കാണ്. ധനകാര്യ അച്ചടക്കത്തോടെ ഉയർന്ന സാമ്പത്തിക വളർച്ച നിലനിർത്തുക എന്നതാണ് ഇന്ത്യ നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഈ വെല്ലുവിളി ഏറ്റെടുത്ത് ഒരു ഗ്രോത്ത് ഓറിയന്റഡ് ബജറ്റ് ആണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. കഴിഞ്ഞ വർഷം വലിയ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെയും സാമ്പത്തിക ഉത്തേജകങ്ങളുടെയും വർഷമായിരുന്നു. ആദായ നികുതി ഇളവുകളും ജി എസ് ടി ഇളവുകളും പലിശ വെട്ടിക്കുറച്ചുകൊണ്ടുള്ള റിസർവ് ബാങ്കിൻ്റെ മോണിറ്ററി പോളിസിയും സാമ്പത്തിക വളർച്ചയ്ക്ക് ഉത്തേജകം നൽകി. ഈ ജനുവരി അടക്കം കഴിഞ്ഞ മൂന്ന് നാല് മാസങ്ങളിൽ വാഹന വിൽപ്പനയിലും മറ്റ് കൺസ്യൂമർ ഡ്യൂറബിൾസ് മേഖലയിലും ഉണ്ടായ കുതിപ്പ് തുടരുന്നു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ കണക്കും കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് വർഷത്തേക്ക് പന്ത്രണ്ട് ദശാംശം രണ്ട് ലക്ഷം കോടി രൂപയുടെ മൂലധന ചെലവാണ് ബജറ്റ് വിഭാവനം ചെയ്യുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിന്റെ പശ്ചാത്തലത്തിൽ പ്രതിരോധ മേഖലയ്ക്കുള്ള നീക്കിയിരിപ്പും ഇരുപത്തൊന്ന് ശതമാനത്തോളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സാമ്പത്തിക വളർച്ചയ്ക്കും ധനകാര്യ അച്ചടക്കത്തിനും മുൻഗണന നൽകുന്ന ബജറ്റായിട്ടും ഓഹരി വിപണി ബജറ്റിനോട് നെഗറ്റീവായാണ് പ്രതികരിച്ചത്. നിഫ്റ്റിയിൽ നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പോയിന്റിന്റെ ഇടിവുണ്ടായി. ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സിൽ അല്പം ഇളവുണ്ടാകുമെന്നാണ് ചില വിപണി വൃത്തങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. അതുണ്ടായില്ല. മാത്രമല്ല, ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് ട്രേഡിംഗ് മേലുള്ള സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ടാക്സ് ബജറ്റിൽ ഗണ്യമായി വർദ്ധിപ്പിച്ചു. ഇത് വാസ്തവത്തിൽ നല്ല നടപടിയാണ്. കാരണം റീറ്റെയിൽ ട്രേഡേഴ്സ് ബഹുഭൂരിപക്ഷവും എഫ് ആൻഡ് ഒ ട്രേഡിൽ നിന്ന് പണം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എഫ് ആൻഡ് ഒ ട്രേഡിങ്ങിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനം റീറ്റെയിൽ ട്രേഡേഴ്സിനും നഷ്ടമാണ് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെബി റിപ്പോർട്ട് പറയുന്നത്. Retail investors F and O മാർക്കറ്റിൽ ട്രേഡ് ചെയ്ത് പണം നഷ്ടപ്പെടുത്തുകയല്ല വേണ്ടത്, അവർ ദീർഘകാലത്തേക്ക് നല്ല ഓഹരികളിൽ നിക്ഷേപിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിലൂടെയുള്ള സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ നടത്തുകയാണ് വേണ്ടത്. ഈ കാഴ്ചപ്പാടിൽ നോക്കിയാൽ എഫ് ആൻഡ് ഒ ട്രേഡിന്മേലുള്ള അധിക സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ടാക്സ് നല്ല നടപടിയാണ്. പക്ഷേ അത് ഒരു ഹ്രസ്വകാല കാഴ്ചപ്പാടിൽ നോക്കിയാൽ വിപണിയുടെ സെന്റിമെന്റ്സിനെ ബാധിച്ചു. അതാണ് വിൽപ്പന സമ്മർദ്ദനത്തിനുള്ള ഒരു പ്രധാന കാരണം. ദീർഘകാലത്തേക്ക് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ ബജറ്റിലുണ്ട്. ക്ലൗഡ് സർവീസസ് നൽകുന്ന ഡാറ്റാ സെന്റേഴ്സിലുള്ള ഇൻവെസ്റ്റ്മെന്റിന് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് വരെ നികുതി ഇളവ് നൽകിയിട്ടുണ്ട്. അതുപോലെ എം എസ് എം ഇ സെഗ്മെന്റിൽ ഫൈനാൻഷ്യൽ സപ്പോർട്ടും ലിക്വിഡിറ്റി സപ്പോർട്ടും പ്രൊഫഷണൽ സപ്പോർട്ടും നൽകുന്ന നടപടികളും ബജറ്റിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ധനകാര്യ അച്ചടക്കത്തോടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഊന്നൽ നൽകുന്ന ബജറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ബജറ്റ്. ഇതിൻ്റെ ഗുണഫലങ്ങൾ മീഡിയം ടു ലോങ് ടേമിൽ സമ്പദ് വ്യവസ്ഥയിൽ പ്രകടമാവും.
അടുത്ത ഒരു വർഷത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരവും ചെലവും അടങ്ങിയ ഒരു രേഖ മാത്രമല്ല ബജറ്റ്. വരും നാളുകളിൽ രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള പദ്ധതികൾ ബജറ്റിൽ ഉണ്ട് എന്നതിനാൽ വലിയ പ്രതീക്ഷയോടെയാണ് എല്ലാവരും ഈ ബജറ്റിനെ നോക്കിക്കാണുന്നത്. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് C Udayachandran. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Shraddha.